വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയതോടെ കൃഷിയിടത്തിൽ രാവും പകലുമില്ലാതെ ഏറുമാടം കെട്ടി കാവലിരിക്കുകയാണ് ആലക്കോട് മണാട്ടിയിലെ ടോമി എന്ന കർഷകൻ. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ പ്രദേശത്തെ മറ്റു പല കർഷകരും കൃഷി തന്നെ ഉപേക്ഷിച്ചു.
ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ മണാട്ടി കൃഷി ഉപജീവനമാക്കിയവർ വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടി. രാവന്തിയോളമുള്ള അധ്വാനത്തിന് പുറമെ കൃഷിയിടത്തിൽ ഏറുമാടം കെട്ടി കാവലിരിക്കേണ്ട ഗതികേട്. വന്യമൃഗശല്യം ചെറുക്കാൻ പഞ്ചായത്തും നടപടിയെടുക്കാതായതോടെ കൃഷിയിടത്തിൽ ടോമി എന്ന കർഷകന്റെ ഏറുമാടം കെട്ടിയുള്ള കാത്തിരിപ്പ്.
നമ്മളിപ്പം പന്നി ഭയങ്കര ശല്യമുണ്ട്. രാത്രി മുഴുവൻ നമ്മളിവിടെ കാവലുണ്ട്. പിന്നെ പടക്കം പൊട്ടിക്കുന്നുണ്ട്, ചുറ്റോട് ചുറ്റും വലയിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇതിനകത്ത് വട്ടം ചുറ്റോട് ചുറ്റും കറങ്ങുന്നതുകൊണ്ട് കുറച്ച് മാറ്റമുണ്ട്. എന്നാലും എല്ലാ ദിവസവും പന്നി പറമ്പിൽ ചുറ്റോട് ചുറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 പ്രാവശ്യം കയറി. പിന്നെ നമ്മളിങ്ങനെ വല ഇതുപോലെ 8,000 രൂപ വല മേടിച്ചത് നമ്മൾ. ഇനിയിപ്പോൾ അടുത്ത കൃഷി ചെയ്യുമ്പോൾ 8,000 10,000 രൂപ വല ഇനിയും മേടിക്കണം. ഇപ്പം നമ്മളിതിനകത്ത് പിന്നെ പാട്ടമൊന്നും കൊടുക്കേണ്ടാത്തതിന് മാത്രമേ ഇതിനകത്തുള്ളൂ ലാഭമുള്ളൂ.
ഏക്കറോളം സ്ഥലത്താണ് കഴിഞ്ഞ 5 വർഷത്തോളമായി ടോമിയുടെ കൃഷി. ശല്യം രൂക്ഷമായതോടെ പ്രദേശത്തെ പലരും കൃഷി നിർത്തി. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കാൻ പഞ്ചായത്തും വനംവകുപ്പും അടിയന്തര നടപടിയെടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Alakode.